80കളിലെ പ്രിയപ്പെട്ട നായിക ഏറ്റവും ഒടുവിൽ രേഖാചിത്രത്തിലെ വില്ലത്തിയായി വന്ന് പ്രേക്ഷകരെ ഞെട്ടിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ചികിത്സാ സഹായം തേടുകയാണ്. ആദ്യകാല telugu നടിയായ ഗിരിജയുടെ മകൾ എന്ന ലേബലോടെയാണ് 1982-ൽ സലീമയുടെ സിനിമാ അരങ്ങേറ്റം. telugu സിനിമകളിൽ തുടങ്ങി പിന്നീട് തമിഴിലും കന്നഡയിലും സജീവമായി. 1985-ൽ ഞാൻ പിറന്ന നാട്ടിൽ എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിലേക്കെത്തിയത്. എന്നാൽ ശ്രദ്ധിക്കപ്പെട്ടത് MD Hariharan കൂട്ടുകെട്ടിലെ ആരണ്യകം എന്ന ചിത്രത്തിലൂടെയാണ്. സലീമയ്ക്ക് മൗത്ത് ക്യാൻസർ സ്ഥിരീകരിച്ചു. ചികിത്സിക്കാൻ കാശില്ലാതെ സഹായം തേടുകയാണ് ഇപ്പോൾ ഉറ്റവരും സുഹൃത്തുക്കളും. അണപ്പല്ലിലെ പ്രശ്നങ്ങളും മോണയിലെ വേദനയും വലത് കവിളിലെ മുറിവുമൊക്കെയായിട്ടാണ് ദന്ത ഡോക്ടറെ ചെന്ന് കണ്ടത്. മുറിവ് കണ്ടപ്പോൾ തന്നെ ഡോക്ടർ ബയോപ്സി ചെയ്യണം എന്ന് പറഞ്ഞു. തുടർന്നുള്ള പരിശോധനയിൽ കഴുത്തിലെ ലിംഫ് നോഡുകളിലും പ്രശ്നം കണ്ടു. അപ്പോഴേക്കും ബയോപ്സിയുടെ റിസൾട്ട് വന്നു. കാർസിനോമ എന്ന ഓറൽ ക്യാൻസറാണ്. കഴുത്തിലെ ലിംഫ് നോഡുകളിലേക്കും രോഗം പടർന്നിട്ടുണ്ട്. നിലവിൽ ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പെട്ടെന്ന് ശസ്ത്രക്രിയ ചെയ്താൽ വായിലെ ക്യാൻസർ നീക്കം ചെയ്യാൻ സാധിക്കും. ചികിത്സയ്ക്ക് ഇതിനോടകം ലക്ഷങ്ങൾ ചെലവായി കഴിഞ്ഞു. സർജറി താങ്ങാനുള്ള സാമ്പത്തിക ശേഷി ഇപ്പോൾ സെലീനയ്ക്കില്ല. ഏതാണ്ട് 20 ലക്ഷത്തോളം രൂപ തുടർ ചികിത്സയ്ക്കായി വേണം. അതിന് സന്മനസ്സുള്ളവരുടെ സഹായം വേണം. 30 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മുന്തിരി മൊഞ്ചൻ എന്ന സിനിമയിലൂടെ 2019-ൽ saleema തിരിച്ചുവരവ് നടത്തിയിരുന്നു. എന്നാൽ കോവിഡ് കാലത്ത് അത് ക്ലച്ച് പിടിച്ചില്ല. ഈ വർഷമിറങ്ങിയ സൂപ്പർഹിറ്റ് ചിത്രമായ രേഖാചിത്രത്തിലാണ് ഏറ്റവും ഒടുവിൽ saleema അഭിനയിച്ചത്. അതിലെ വില്ലത്തിയുടെ വേഷം ശ്രദ്ധേയമാവുകയും ചെയ്തു. പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരാൻ ഒരുങ്ങിയപ്പോഴാണ് ക്യാൻസർ എന്ന രോഗം പിടിപെട്ടിരിക്കുന്നത്.